Hi hello, welcome back to Mini Shibu Vlogs. ഇന്ന് നമുക്ക് ഒരു ചുരിദാറിൻ്റെ പാൻറ്റ് തയ്ക്കാൻ പഠിക്കാമേ. ചുരിദാറിൻ്റെ നോർമൽ പാൻറ്റ് അത് എങ്ങനെയാണ് അതിൻ്റെ കാൽക്കുലേഷനൊക്കെ, ഒരാളുടെ ബോഡിയിൽ നിന്ന് മെഷർമെൻ്റ് എടുത്ത് ആ മെഷർമെൻറ്റ് വെച്ച് അതിൻ്റെ കാൽക്കുലേഷൻ വെച്ച് എങ്ങനെ നമുക്കൊരു പാൻറ്റ് തയ്ക്കാമെന്ന് ഇന്ന് നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഇപ്പം നമ്മൾ കസ്റ്റമറുടെ ഒരു പാൻറ്റിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മെഷർമെൻറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടുന്ന മെഷർമെൻറ്റ് എന്തൊക്കെയാണ്? ഒരു ഒരു സാധാരണ നോർമൽ പാൻറ്റ് തയ്ക്കാനായിട്ട് നമുക്ക് വേണ്ടുന്ന മെഷർമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാമേ. ആദ്യം വേണ്ടുന്നത് full height. Full height means നമ്മൾ എവിടുന്ന് നമ്മൾ പാൻറ്റ് എവിടുന്ന് കെട്ടുന്നു, നാട എവിടുന്ന് കെട്ടുന്നോ അവിടുന്ന് താഴെ വരെയുള്ള ഹൈറ്റാണ് ഫുൾ ഹൈറ്റ്. പിന്നെ ഹിപ്പ് സർക്കംഫറൻസ്, നമ്മളുടെ കെട്ടുന്നിടത്തെ ചുറ്റളവാണ് ഹിപ്പ് സർക്കംഫറൻസ്. പിന്നെ വേണ്ടുന്നത് സീറ്റ് സർക്കംഫറൻസ്, നമ്മളുടെ ഹൈറ്റായ പോർഷൻ ചുറ്റിനും എടുക്കുന്ന ചുറ്റളവിനെയാണ് സീറ്റ് സർക്കംഫറൻസ് എന്ന് പറയുന്നത്. പിന്നെ വേണ്ടത് ലെഗ് സർക്കംഫറൻസ്, അതായത് നമ്മുടെ ബോട്ടത്തിൻ്റെ ഏറ്റവും താഴെയുള്ള കാലിൻ്റെ കാലകത്തോട്ട് ഇടുന്ന പകു ഏരിയയിലുടെ സർക്കംഫറൻസ് ആണ് അടുത്തത്. പിന്നെ വേണ്ടത് വേസ്റ്റ് ബെൽറ്റ് ഹൈറ്റ്, അതായത് നമ്മളുടെ പാൻറ്റിൻ്റെ രണ്ട് പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ ഇടയിൽ ഒരു വേസ്റ്റ് ബെൽറ്റ് വരുമല്ലോ, ആ ബെൽറ്റിൻ്റെ ഹൈറ്റ്. ഇത്രയുമാണ് നമുക്ക് ഒരു പാൻറ്റ് തയ്ക്കാനായിട്ട് വേണ്ടുന്ന മെഷർമെൻറ്റ്സ്. ഇപ്പം ഇവർക്ക് എത്ര എത്ര ഏതൊക്കെ മെഷർമെൻറ്റ്സാണ് വേണ്ടുന്നതെന്ന് നോക്കാം. വന്ന് നാൽപ്പത് ഇഞ്ചാണ് ഇവർക്ക് വേണ്ടുന്നത്, നാൽപ്പത് ഇഞ്ച്. ഹിപ്പ് സർക്കംഫറൻസ് ഇവർക്ക്, സീറ്റ് സർക്കംഫറൻസ് ഇവർക്ക് നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് വേണ്ടുന്നത്. ലെഗ് സർക്കംഫറൻസ് ഇവർക്ക് പതിനഞ്ച് ഇഞ്ചാണ് വേണ്ടുന്നത്. ഇത് ആക്ച്വലി ഇച്ചിരി കൂടുതലാണ്, ഇത്രയും നോർമൽ പാൻറ്റിന് ഇത്രയത്തിൻ്റെ ആവശ്യമില്ല. പന്ത്രണ്ട് അല്ലെങ്കിൽ പന്ത് പതിമൂന്ന് ഇഞ്ച് മതി. പന്ത്രണ്ട് ടു പതിമൂന്ന് ഇഞ്ചാണ് സാധാരണ നോർമൽ പാൻറ്റിൻ്റെ ബോട്ടം ഗോള്. ഈ ഈ കസ്റ്റമർക്ക് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്ന ഡ്രസ്സുകളാണല്ലോ, ഈ കസ്റ്റമർക്ക് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞു. പിന്നെ വേസ്റ്റ് ബെൽറ്റിൻ്റെ ഇവരുടെ ഇവരുടെ അളവ് സിക്സ് ഇഞ്ചാണ്. നോർമലി വേസ്റ്റ് ബെൽറ്റിന് സിക്സ് ഇഞ്ച് മതി. അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുരിദാറിൻ്റെ സ്ലിറ്റ് സ്ലിറ്റ് കട്ട് വരുമല്ലോ, ആ കട്ടിന് മേളിലിരിക്കണം നമ്മളുടെ വേസ്റ്റ് ബെൽറ്റിൻ്റെ സ്റ്റിച്ച് വരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ ചുരുക്കമൊക്കെ ഇവിടെ നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ വെക്കുന്നതൊക്കെ കണ്ട് അല്ലെങ്കിൽ ഇടയ്ക്കൂടെ ഒരു തയ്യൽ അതൊക്കെ വൃത്തികേടായിട്ട് തോന്നും. അതിന് മേളിലായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആറിഞ്ച് മതി. ഇതാണ് ഒരു പാൻറ്റിൻ്റെ കറക്റ്റായിട്ടുള്ള വേസ്റ്റ് ബെൽറ്റിൻ്റെ ഹൈറ്റ്. ഇല്ലെങ്കിൽ ഒത്തിരി ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ ആറര ഏഴ്, അത് കൂടുതൽ ബെൽറ്റിന് ഹൈറ്റ് ഉള്ളത് വൃത്തികേടാണ് പാൻറ്റ് കാണാൻ. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പിന്നെ പാൻറ്റിൻ്റെ ചുരുക്കമൊക്കെ ഇങ്ങനെ കണ്ട് ഇച്ചിരി വയറൊക്കെ ഉള്ളവരാണെങ്കിൽ അതിങ്ങനെ തള്ളിയിട്ട് ഇവിടെ ഇങ്ങനെ തള്ളി ഇതൊരു വൃത്തികേടായിട്ട് ഇവിടെ എക്സ്ട്രാ വലിപ്പം നമുക്ക് തോന്നും. വൃത്തിയായിട്ടൊരു പാൻറ്റ് തയ്ക്കണമെങ്കിൽ ഉള്ള അളവ് ഇത് തന്നെയാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഒരു പാൻറ്റ് എങ്ങനെ കട്ട് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്ന തുണി ഇതാണ്. ഇതിൻ്റെ ഇവിടെ ഫോൾഡാണ്.
ഒരു തുണി എടുത്തിട്ട് ഇവിടെ നമ്മൾ ഫോൾഡ് ചെയ്തേക്കുക, അതേപോലെ ഇവിടെയും ഫോൾഡാണ്. ഒരു തുണിയെ ഇങ്ങനെ നേരെ മടക്കിയിട്ട് അതിനെ വീണ്ടും ഒരു മടക്ക്, അതാണ് ഈ ഫോൾഡ്. തുണി വിരിച്ചിടുമ്പോൾ കാണിക്കാതെ ഒരു തുണി എടുത്തു, അതിനെ ഇവിടെ ഫോൾഡ് ചെയ്തു, അവർ തിരിച്ചു മേൾ താഴേന്ന് മേളിലോട്ട് ഫോൾഡ് ചെയ്തു. അങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന തുണിയാണിത്. ഇത് ഇത് ആദ്യം നമുക്ക് എടുക്കേണ്ടത് ഇപ്പം വന്ന് സീറോ, ഇത് വൺ. ഈ സീറോ ടു വണ്ണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് full length minus waist belt height length. Full length minus waist belt ആണ് സീറോ ടു വൺ. ഇവിടെ നമ്മൾ രണ്ടിഞ്ച് എക്സ്ട്രാ എടുക്കണം. ഇത് വന്ന് ഫോൾഡിനുള്ളതാണ്. നമുക്ക് തുണി താഴെ മടക്കി തയ്ക്കാനുള്ള ഏരിയയാണ് ഈ താഴോട്ടുള്ളത്. ഇവിടെ വരെ വന്ന ഇതാണ് നമ്മുടെ ഫോൾഡ്. ഇവിടെ വരെ നമുക്ക് കിട്ടേണ്ടുന്നത് സീറോ ടു വൺ വന്ന് full length minus waist belt. അപ്പോൾ ഫുൾ ലെങ്ത് വന്ന് നമുക്ക് നാൽപ്പത് ഇഞ്ചാണ്, വേസ്റ്റ് ബെൽറ്റ് ആറ് ഇഞ്ചാണ്.
നാൽപ്പത് മൈനസ് ആറ് മുപ്പത്തി നാല്, മുപ്പത്തി നാല് ഇഞ്ച് പ്ലസ് അര ഇഞ്ച് നമുക്കിവിടെ ജോയിൻ ചെയ്യാനും കൂടെ വേണം.
വേസ്റ്റ് ബെൽറ്റ് ജോയിൻ ചെയ്യാൻ ഇവിടെ ഒരു അര ഇഞ്ച് കൂടെ വേണം. അപ്പോൾ സീറോ ടു വൺ. ഇനി അടുത്ത് നമ്മൾക്ക് zero to two, zero to two, zero to one divided by four. Zero to two എത്ര? Is equal to zero to two is equal to zero to one divided by four. ഇതിന്റെ ഹൈറ്റ്, അതായത് ഡിവൈഡഡ് ബൈ ഫോർ എത്ര വരുന്നോ അതാണ് സീറോ ടു ടു. മനസ്സിലായോ? ഇതാണ് നമ്മളുടെ ക്രോച്ച് ഏരിയയുടെ ഹൈറ്റ്. ഈ മുപ്പത്തി മൂന്നിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്താൽ എത്ര വരും? Zero to two is equal to zero to one divided by four. Zero to one divided by four ആണ് സീറോ ടു ടുവിന്റെ ഹൈറ്റ്. അപ്പം നമുക്കിവിടെ വേണ്ടുന്നത് പറയുന്നത് മുപ്പത്തി മൂന്ന്. മുപ്പത്തി മൂന്ന് ഡിവൈഡഡ് ബൈ ഫോർ എത്രയാ? എണ്ണ് നാല് മുപ്പത്തിരണ്ട് ഇല്ലയാ? അത് എട്ട് ഇഞ്ചാണ് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഹൈറ്റ്. മനസ്സിലായോ? എട്ട് ഇഞ്ച്. അതായത് ഈ നാൽപ്പതിഞ്ച് പാൻറ് ഹൈറ്റ് നാൽപ്പതിഞ്ച്, ഫുൾ ഹൈറ്റ് നാൽപ്പത് ഇഞ്ച് ഉള്ള ഒരാളുടെ ഈ ക്രോച്ച് ഏരിയ വന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് എട്ട് ഇഞ്ചാണ്. ഈ അളവ് മനസ്സിലായി, ഈ ഹൈറ്റ് മനസ്സിലായി. ഇവിടുന്ന് നമ്മൾ രണ്ട് ഇഞ്ച് ഇങ്ങോട്ട് കൊടുത്ത് മിനിമം ഒന്നര ഒന്നര ടു രണ്ട് ഇഞ്ച് എടുക്കാം. രണ്ട് ഇഞ്ച് എടുത്ത് കൊടുത്ത് ഇവിടെ ഒരു വളവ് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ക്രോച്ചിൻ്റെ ഏരിയ ഫിനിഷായി. ഇനി അടുത്ത എന്താ വേണ്ടത്? ഇപ്പൊ ഈ ത്രീ ടു ഫോർ ഈ സീറോ ടു ടുവിൻ്റെ സെയിം മെഷർമെന്റ് ആണ്. പിന്നെ ത്രീ ടു ഫോർ ജോയിന്റ്, ഇത് രണ്ടും കൂടെ ജോയിന്റ്, Two to four joint, two to four joint. ഇതാ ഫോറ്, ഈ ഇത് ഇതാണ് ഫോറ്, ഇത് ജോയിൻറ്റ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്ട്രാ രണ്ട് ഇഞ്ച് എടുത്ത് ഈ വളച്ചിവിടെ മാർക്ക് കൊടുക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് one two five, one two five വന്ന് ലെഗ് സർക്കംഫറൻസ് ആണ്. എത്രയാണെന്ന് നോക്കാം. ഇവിടെ ഇവിടെ ഉണ്ടല്ലോ പതിനഞ്ച് ഇഞ്ചാണ് ഇവർക്ക് ഈ ക്ലയൻറ്റിന് വേണ്ടത്. സാധാരണഗതിയിൽ ഇതൊരു പന്ത്രണ്ട് പതിമൂന്ന് മതി, ഇവർക്ക് പതിനഞ്ച് ഇഞ്ച് വേണം. അപ്പോൾ ആ പതിനഞ്ചിൻ്റെ പകുതിയാണ് ലെഗ് സർക്കംഫറൻസ് ഇവിടെ എടുക്കുന്നത്. ഇത് ഏഴര ഇഞ്ച്, ഇത് വൺ ടു ഫൈവ്. ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്താൽ നമ്മുടെ പാൻറ്റിൻ്റെ പണി കഴിയും. ഇപ്പം ഇത് ഇത് തന്നെ ഇത് പഴയ സ്റ്റൈലിൽ, അതായത് പണ്ട് കാലത്തൊക്കെ ഇടുന്ന പാൻറ്റ് പോലെ തയ്ക്കും ഇപ്പോഴും ഇടുന്ന ചില ആൾക്കാരുണ്ട്. അതായത് ഇവിടെ ഇങ്ങനെ അകത്തോട്ട് വളഞ്ഞ് നോർമൽ പാൻറ്റ് അങ്ങനെയാണ് ഇത് പണ്ടൊക്കെ ഇടുന്നത്. അപ്പം വളഞ്ഞ്, അതായത് ഇവിടെ അധികം തുണി ലൂസില്ലാതെ, ഈ മുട്ടിൻ്റെ അവിടോട്ടൊക്കെ അധികം തുണി ലൂസില്ലാതെ ഇടുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഈ ടു വണ്ണിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. ഇത് എത്രയുണ്ടോ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇതിടുന്ന ഒരു രണ്ട് ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി, ഈ ഈ ലൈനിൽ നിന്ന് രണ്ട് ഇഞ്ചിൻ്റെ അകത്തോട്ട് വന്ന് ഇങ്ങനെ വന്ന് നമ്മൾ വളഞ്ഞ സ്കെയിൽ വെച്ച് വരച്ചാലും ശരി, അതല്ല കൈ കൊണ്ട് ഫ്രീ ഹാൻഡായിട്ട് വരച്ചാലും ശരി, ഇങ്ങനെ ഒരു മാർക്ക് കൊടുക്കുവാണെങ്കിൽ ഇവിടുത്തെ നമ്മളുടെ ലൂസ് കുറഞ്ഞു കിട്ടും. ഇത് ഇങ്ങനെയായിരുന്നു പണ്ട് സ്റ്റാർട്ടിങ്ങിലൊക്കെയുള്ള പാൻറ് ഇങ്ങനെയായിരുന്നു തയ്ച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇത് അധി അധികം ആരും യൂസ് ചെയ്യുന്നില്ല. പക്ഷേങ്കിൽ അങ്ങനെ തയ്ക്കുന്നവരുമുണ്ട്, അത് അങ്ങനത്തെ പാൻറ് ഇടാൻ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഇങ്ങനെ എടുക്കണം പാൻറ്, ഇതുപോലെ വളച്ചിട്ട് രണ്ടിഞ്ച്, അതായത് ഈ ടു ടു വണ്ണിൻ്റെ സെൻറ്റർ പോയിന്റ് നോക്കിയിട്ട് അവിടുന്ന് നേരെ ഇവിടുന്ന് രണ്ടിഞ്ച് ഇങ്ങോട്ട്, ഈ ലൈനിൽ നിന്ന് രണ്ടിഞ്ച് ഇങ്ങോട്ട് അകത്തോട്ട് കയറ്റി വളച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യണം. എന്നിട്ട് ഇതിപ്പോൾ നമ്മുടെ യോക്ക് പീസ് കട്ട് ചെയ്യണം. യോക്ക് പീസ് കട്ട് ചെയ്യാനായിട്ട് ഇവിടെ നമ്മുടെ തുണി ഫോൾഡാണ് ഈ താഴെ, ഈ ഫോൾഡുള്ള ഇവിടുന്ന് വേണം നമുക്ക് യോക്ക് പീസ് കട്ട് ചെയ്യാൻ. ഈ പോർഷനിൽ നിന്ന് വേണം നമ്മൾ യോക്ക് പീസ് കട്ട് ചെയ്യാൻ. അതുകൊണ്ടാണ് ഇവിടെ ഓപ്പൺ ഉള്ള ഭാഗം നമ്മൾ മേളിലോട്ടിട്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് ഓപ്പൺ ചെയ്താൽ തുണി നാല് പീസായിട്ട് കിട്ടും നമുക്ക്. അങ്ങനെ കിട്ടാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ താഴെ താഴത്തെ പോർഷൻ ഫോൾഡ് കൊടുത്തേക്കുന്നത്. ഇവിടുന്നാണ് നമ്മളിപ്പോൾ യോക്ക് കട്ട് ചെയ്യേണ്ടത്. യോക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടാണ് വെട്ടിയെടുക്കേണ്ടത്, ഇവിടുന്ന് ഇങ്ങോട്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഈ ഈ കോർണറിൽ നിന്നാണ് ഈ ഇതാണ് അതിൻ്റെ ഫോൾഡ്, യോക്കിൻ്റെ ഫോൾഡാണിത്. ഇവിടുന്ന് ഇങ്ങോട്ട് യോക്കിൻ്റെ ഹൈറ്റ് നമുക്ക് എത്ര വേണ്ടുന്നത്? വേസ്റ്റ് ബെൽറ്റ് ഹൈറ്റ് വന്ന് ആറ് ഇഞ്ചാണ് വേണ്ടുന്നത്. ഹൈറ്റ് പ്ലസ് ഒന്നര ഇഞ്ചാണ് വേസ്റ്റ് ബെൽറ്റിന് വേണ്ടുന്നത്. ഒന്നര ഇഞ്ച് മീൻസ് ഒരു അര ഇഞ്ച് നമുക്കിവിടെ ജോയിൻ ചെയ്യാനും ഒരു ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാനും, നാട ഇടാൻ മടക്കി തയ്ക്കാനും. അപ്പം ഇവിടുന്ന് നമ്മളിങ്ങോട്ട് ഏ ആറ് പ്ലസ് ഒന്നര ഏഴര ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് എടുക്കണം, ഏഴര ഇഞ്ച്. പിന്നെ നമുക്ക് വേസ്റ്റിൻ്റെ സർക്കംഫറൻസ് നോക്കണം. വേസ്റ്റ് ആ ഹിപ്പ് സർക്കംഫറൻസ് വന്ന് നമുക്ക് മുപ്പത്തേഴ് ഇഞ്ചാണ് വേണ്ടത്. മുപ്പത്തി ഏഴ് ഡിവൈഡഡ് ബൈ ഫോർ, മുപ്പത്തിയേഴ് ഡിവൈഡഡ് ബൈ ഫോർ എത്ര വരും? ഒമ്പത് ഇഞ്ച്. ഒമ്പത് നാല് മുപ്പത്താറ് പോയിന്റ് കാല് സീറോ ഫൈവ്, ഒമ്പതേ ഒമ്പതേ കാല് വരും നമ്മളുടെ വേസ്റ്റ് ബെൽറ്റിൻ്റെ ചുറ്റളവ് സർക്കംഫറൻസ് പ്ലസ് രണ്ട് inch. Waist belt circumference divided by four plus രണ്ട് inch divided by four plus രണ്ട് ഇഞ്ചാണ് നമുക്കിത് ഇങ്ങോട്ട് വേണ്ടത്. അപ്പം ഇവർക്ക് ഹിപ്പ് സർക്കംഫറൻസ് മുപ്പത്തേഴ് വേണം, മുപ്പത്തേഴുണ്ട്. അതിനെ ഡിവൈഡഡ് ബൈ ഫോർ ഒമ്പതേ കാല്, ഒമ്പതേ കാല് പ്ലസ് രണ്ട് ഇഞ്ച് എന്ന് പറയുമ്പോൾ പതിനൊന്നേ കാലിഞ്ചാണ് ഇവരുടെ ഇവിടുന്നുള്ള നീളം, പതിനൊന്നേ കാല്. ഇവിടുന്ന് ഇവിടുന്നും പതിനൊന്നേ കാല്. ഇവിടോട്ട് നമ്മൾ എടുത്തത് ഏഴര ഇഞ്ച്. ആ സെയിം ഏഴര ഇഞ്ച് ഇവിടെ എടുക്കണം. എന്നിട്ട് ഒരു ഇച്ചിരി എക്സ്ട്രാ ആയിട്ട് നമ്മൾ വെട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ തുണി വിരിച്ചിട്ടിട്ടുണ്ട്. തുണി ഫോൾഡ് ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതാ ഇതാണ്. ഇവിടെ ഒരു ഫോൾഡാണ് താഴ്വശത്ത്, ഇവിടെ ഈ ഫോൾഡ് ഇങ്ങനെ ഇട്ടേക്കുക. അതേപോലെ ഇതും ഫോൾഡാണ്. ഇവിടെ ഓപ്പൺ സ്ഥലമാണ്. ഇങ്ങനെ നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ നമുക്കിതിന് ഹൈറ്റ് നാൽപ്പത്തഞ്ച് ഹൈറ്റാണ് വേണ്ടത്. അപ്പോൾ minus hip length height minus ചെയ്യുമ്പോൾ നമുക്ക് മുപ്പത്തി നാലിഞ്ചാണ് ഇവിടെ വേണ്ടുന്നത്. മുപ്പത്തി നാലര വേണം. മുപ്പത്തി നാലര നമുക്ക് ഇവിടെ ജോയിൻ ചെയ്യാൻ അര ഇഞ്ചും കൂടിയിട്ട് മുപ്പത്തി നാലര ഇഞ്ച് വേണേ. ഇവിടെ നമുക്ക് വര കൊടുത്തേക്കാം. ഇവിടെ ഒരു ഇത് മടക്കി തയ്ക്കാനുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് പിന്നെ ഏഴിഞ്ച് ആണ് ഇവരുടെ, ഏഴേകാൽ ഇഞ്ചാണ് ഇവരുടെ ബോട്ടത്തിൻ്റെ ചുറ്റളവ്. അതേപോലെ ഇവിടുന്ന് അവർക്ക് നമ്മൾ എത്രയായിരുന്നു കാൽക്കുലേറ്റ് ചെയ്തത്? ഇവിടെ ഞാൻ നമ്മൾ ഉള്ള തുണി ഫുള്ള് അങ്ങ് എടുക്കുവാണേ. ഇച്ചിരി സീറ്റൊക്കെ വലുതുള്ള ആൾക്കാർ ആളിനാണല്ലോ. അപ്പം ഈ തുണി ഫുള്ള് നമ്മൾ എടുക്കുക. ഇവിടെ ഒരു ഇത് ലൂസിന് വേണ്ടി ഞാൻ ഒരു രണ്ട് ഇഞ്ച് ഇങ്ങോട്ട് ഇട്ടിട്ട് ഇവിടുത്തെ അളവ് നമ്മളുടെ ആണ് ഇവിടുത്തെ അളവ് നമുക്ക് വരേണ്ടത് എട്ടര. നമുക്ക് ലൂസ് വേണ്ട കാരണമാണ് ഇങ്ങനെ ഇടുന്നത്. അല്ലെങ്കിൽ seat divided by four plus നാലിഞ്ചാണ് ഇവിടുത്തെ അളവ് വേണ്ടുന്നത്, ഇങ്ങോട്ടുള്ള അളവ് വേണ്ടുന്നത്. ഇത് നമുക്ക് ഇപ്പം കൂടുതലുണ്ട്, അത് ഞാൻ കൂടുതൽ അങ്ങനെ അങ്ങ് ഇടുക. ഇപ്പം ഇത് പതിനെട്ട് ഇഞ്ചുണ്ട്, ഇത് കൂടുതലുണ്ട്, ഇതങ്ങ് ഇടുക. എന്നിട്ട് ഇവിടെ ഇവിടെ ഇതൊരു വളവ് കൊടുക്കുക. അതായത് ഈ നമ്മൾ ഈ എടുത്തേക്കുന്ന ഇതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്താൽ എത്ര വരുമോ അതാണ് ഈ ഹൈ ഇതിൻ്റെ ഇവിടുത്തെ ഹൈറ്റ്, ഈ ക്രോച്ചിൻ്റെ ഹൈറ്റ്.
ഇവിടെയും നമ്മൾ ഇവിടെ എടു എത്ര എടുത്തോ അത് തന്നെയാണ് ആണ് ഇവിടെയും വരുന്ന അള അളവ്. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടത് കാലിൻ്റെ അളവാണ്. അത് നമ്മൾ എടുത്തു കഴിഞ്ഞു. പിന്നെ വേണ്ടുന്നത് ഇത് സ്ട്രെയിറ്റേ വരയ്ക്കണം. ഇല്ല നിങ്ങൾക്ക് ഇത് ടൈറ്റായിട്ടാണ് വേണ്ടുന്നതെങ്കിൽ ഇതിൻ്റെ ഈ ഈ വരയുടെ ഇതിൻ്റെയും കൂടെ സെൻട്രലൊരു പാർട്ട് ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട്, ഇപ്പോൾ ഇതൊരു ഇരുപത്താറുണ്ട്, അപ്പോൾ പതിമൂന്ന് ഇത് ഇവിടെ വരുമ്പോൾ ഇങ്ങനെ അകത്തോട്ട് രണ്ട് ഇഞ്ച് എടുത്തിട്ട് ഇങ്ങനെ വളച്ച് നമുക്ക് മാർക്ക് കൊടുക്കാം. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഈ കസ്റ്റമർക്ക് നല്ല ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ എടുക്കുവാണേ. ഇത്രയേ ഉള്ളൂ പാൻറ്റിൻ്റെ കട്ടിങ്. ഇവിടുന്ന് നമ്മളിപ്പം ഇതിൻ്റെ ബെൽറ്റ് പീസും കട്ട് ചെയ്തെടുക്കും. ചിലപ്പോൾ ഇച്ചിരി ജോയിൻറ്റ് വരുമായിരിക്കും, എന്നാലും സാരമില്ല. പെട്ടെന്ന് അഞ്ച് മിനിറ്റ് പോലും വേണ്ട ചുരിദാറിൻ്റെ പാൻറ്റ് കട്ട് ചെയ്യാൻ. ഇത് തുണി കുറവാണ്, രണ്ട് മീറ്റർ തികച്ചില്ല ഈ തുണി. രണ്ട് മീ രണ്ടേകാൽ മീറ്ററെങ്കിലും വേണം പാൻറ്റിന്. രണ്ടേകാൽ മീറ്റർ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കട്ട് ചെയ്യാൻ തുണി ഉണ്ടായിരുന്നേനെ. ഇവിടെ നമ്മളൊരു നോച്ച് കൊടുക്കുവാണേ. അതേപോലെ ഇവിടെ ഒരു നോച്ച് കൊടുക്കുക. നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഈ നോച്ചൊക്കെ ഒരേ ഇടത്തിൽ വരണം. അങ്ങോട്ടും ഇങ്ങോട്ടും തയ്ച്ച് വരുമ്പോൾ ആ അങ്ങേ കാലിൻ്റെ ഇങ്ങേ കാലിൻ്റെ ഒക്കെ ഒരേ സ്ഥലത്ത് വരണം. അതിനാണ് ഈ നോച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബെൽറ്റ് വെട്ടിയെടുക്കാം. ബെൽറ്റ് വെട്ടിയെടുക്കാനായിട്ട് നമ്മളിപ്പോൾ താഴെ നിന്ന് മടക്കിയിരുന്ന ഫോൾഡായത് ഇവിടെ ഫോൾഡിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിങ്ങനെ എടുത്തിട്ട് ഇവിടുന്ന് നമുക്ക് ഇതിൻ്റെ ഹൈറ്റാണ് എടുക്കേണ്ടത്. ഹൈറ്റ് നമുക്ക് ആറ് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒന്നര ഇഞ്ച് നമ്മൾ കൂട്ടിയെടുക്കണം, ഏഴര ഇഞ്ച്. പിന്നെ വേണ്ടുന്നത് ഇങ്ങോട്ടുള്ള ചുറ്റളവാണ്. ചുറ്റളവ് വന്ന് കണ്ടുപിടിക്കുന്നത് hip circumference divided by four plus രണ്ട് ഇഞ്ചാണ്. ഇവരുടെ ഹിപ്പ് സർക്കംഫറൻസ് മുപ്പത്തിയേഴ്, മുപ്പത്തിയേഴ് ഡിവൈഡഡ് ബൈ ഫോർ ഒമ്പതേ കാല്, ഒമ്പതേകാല് പ്ലസ് രണ്ട് ഇഞ്ച് പതിനൊന്നേ കാല്, പതിനൊന്നേ കാലാണ് ഇവരുടെ ഹിപ്പ് സർക്കംഫറൻസ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പതിനൊന്നേ കാലെടുക്കണം. എന്നിട്ട് ഇവിടെ നമ്മൾ ഏഴര എടുത്തിട്ടുണ്ട്, ഇവിടെ നമ്മൾ ഏഴര എടുക്കണം. പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞു കണ്ടോ. എന്നിട്ട് ഇവിടെ നമ്മൾ ഇച്ചിരി തുണി ചേർത്തെടുക്കണം. ഇത് തയ്ക്കുമ്പോൾ ഇത് തയ്ക്കാനുള്ള സീം അലവൻസാണിത്.
എന്നിട്ട് ഇവിടെ ഒരു കട്ട് കൊടുക്കണം, ഇവിടെ ഒരു കട്ട് കൊടുക്കണം. കഴിഞ്ഞു, പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞു. പിന്നെ ഈ ഇരിക്കുന്ന തുണി കൊണ്ട് വേണം നമ്മൾ നെക്കിന് എന്തെങ്കിലും പൈപ്പിംഗ് കൊടുക്കണമെങ്കിലും നാട തയ്ക്കണമെങ്കിലും ഒക്കെ തയ്ക്കാൻ. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ കട്ടിങ് എല്ലാവരും കണ്ടല്ലോ, ഈസി അല്ലേ? മിനിറ്റ് പോലും അഞ്ച് മിനിറ്റ് മതി ഒരു പാൻറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി. അത്രയ്ക്ക് ഈസിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പാൻറ്റ് ഇനി സ്വന്തമായിട്ട് കട്ട് ചെയ്ത് തയ്ക്കാൻ പഠിക്കണം കേട്ടോ. ഓക്കെ, അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye, see you.